ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി പുഡിംഗ് റെസിപ്പിയുമായിട്ടാണ്. ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഒരിക്കലും ചക്കയുടെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, ഭയങ്കര ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഹൽവ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 2 അച്ച് ശർക്കര അര ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് ഉരുക്കിയെടുക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയും ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ചക്കയുടെ കുരുവൊക്കെ കളഞ്ഞ് ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ പകുതി എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് അടിച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള ചക്കമ്പാടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. അതും പാടെ ചേർത്തിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ ഉരുക്കി വെച്ച ശർക്കര പാനിയും പാടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഗ്യാസിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരു നുള്ള് 3 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴൊക്കെ ഗ്യാസ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ അതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അത് വറ്റി വരുമ്പോഴേക്കും നമുക്ക് ഇത് സെറ്റ് ചെയ്യാനുള്ള ഒരു പാത്രം റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് നെയ്യ് തടവിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നട്ട്സ് ഉണ്ടെങ്കിൽ മുകളിൽ ചേർത്ത് കൊടുത്താലും മതി. ഇപ്പം ഞാൻ വേഗം പണി ഒരുക്കിയതാട്ടോ, വേഗം നട്ട്സ് അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കൊരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ.
ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ പാടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറേ ചേർത്ത് കൊടുത്തിരുന്ന് വിചാരിക്കണ്ട, ഈ കുപ്പിയിൽ കുറച്ചുള്ളൂ കേട്ടോ വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ പിന്നെയും പിന്നെയും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇത് ഹൽവായി കഴിക്കേണ്ടവർക്കും ഇത് നല്ലവണ്ണം ചട്ടിയിൽ നിന്ന് വിട്ട് പോരുന്നത് വരെ ഇളക്കിയാൽ മതി. ഇന്ന് ഹൽവായിട്ട് ഉപയോഗിക്കാം. കുഞ്ഞുങ്ങളിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ പിന്നെ ഐസ്ക്രീം കഴിക്കുന്നവരെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞാൻ പുഡിങ് പോലെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിക്ക് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. ഇപ്പൊക്കെ തീ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചട്ടിയിൽ നിന്ന് കുറഞ്ഞതായിട്ട് ഇങ്ങനെ വിട്ടു പോരാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഫുള്ളായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്രയും മതി കേട്ടോ. ഹൽവക്കാണെങ്കിൽ ഇതിലേറെ ഒന്നും പാടെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് പുഡിങ് ട്രേയിലേക്ക് ഒന്ന് മാറ്റാം. ഇനി മുകൾ ഭാഗമൊക്കെ ഒന്ന് ഇതുപോലെ ലെവൽ ചെയ്യാം കേട്ടോ. നട്ട്സ് ആണെങ്കിൽ ഇങ്ങനെ തന്നെ മുകൾ ഭാഗത്ത് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് ചൂട് പോയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിക്കട്ടോ. അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. തണുപ്പിച്ച് കഴിക്കുമ്പോൾ പെരും ടേസ്റ്റാണ് കേട്ടോ. നന്നായി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗം ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം.
ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടിപൊളി ചക്ക പുഡിങ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ, ചക്ക കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും അവർ കഴിക്കും. ഐസ്ക്രീം പോലെയൊക്കെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നാലും കമൻറ്റ് ചെയ്യുക. റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.